Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി cookingvideo ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി cookingvideo ആണ്. നല്ല സൂപ്പർ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും നമ്മൾ ഇതുവരെ ചെയ്തു വന്നത് ഇന്ന് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ്. നമ്മൾ വേറൊന്നുമല്ല, അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. palappam എന്നൊക്കെ പറ palappam വെള്ളയപ്പം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു അപ്പമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ തലേദിവസം മാവ് അരച്ച് വെച്ച് പുളിപ്പിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു മെത്തേഡൊന്നും അല്ല, ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു മെത്തേഡിലാണ് നമ്മൾ ഇന്ന് ഈ അപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. മമ്മി കുറേ ദിവസമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, നീ ഈ വീഡിയോ ഒന്ന് ഇട ഇടുന്ന്. പക്ഷേ ഞാൻ ഇന്നാണ് ആ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്ത് അതൊന്ന് എഡിറ്റ് ചെയ്ത് സെറ്റാക്കാനുള്ള ഒരു സമയം എനിക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് നോക്കാം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേരേ, അതൊരു സന്തോഷമല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം.
സാധാരണഗതിയിൽ നമ്മൾ അപ്പം ചുടാൻ വേണ്ടിയിട്ട് തലേദിവസം രാത്രിയിൽ മാവ് അരച്ച് വെച്ച് പുളിപ്പിച്ചെടുക്കാറാണ് പതിവ്. പക്ഷേ ഈ ഒരു അപ്പത്തിന് നമ്മൾ അങ്ങനല്ല ചെയ്യുന്നത്. ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ അപ്പം ചുടുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പച്ചരി കഴുകി തലേദിവസം രാത്രിയിൽ വെള്ളത്തിലിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പച്ചരിയുടെ കൂട്ടത്തിൽ നമ്മൾ ചിരണ്ടിയ തേങ്ങായും അതുപോലെ കുറച്ച് ചോറും കുറച്ച് ഈസ്റ്റും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ചോറ് ചേർക്കുന്നത് പണ്ടൊക്കെ കപ്പി കാച്ചിയായിരുന്നു നമ്മൾ അപ്പം ചുട്ടുകൊണ്ടിരുന്നത്, അപ്പത്തിൻ്റെ മാവ് പുളിപ്പിക്കാൻ വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ചോറാണ് ചേർക്കുന്നത്. അപ്പോൾ പച്ചരിയും തേങ്ങായും ചോറും ഈസ്റ്റും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം, വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നമ്മളതൊന്ന് കലക്കി വെക്കുകയാണ്. ഇത് രാത്രി മുഴുവൻ ഇങ്ങനെ തന്നെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് രാവിലെ ആകുമ്പോൾ കണ്ടോ, ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ബബിൾസൊക്കെ വന്ന് പുളിച്ച് ഒരിച്ചിരി പൊങ്ങിയിരിക്കും. നമ്മുടെ മാവിനുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ടോ, നിറച്ച് ബബിൾസാണ്, അത് പടപടപടയെന്ന് പൊട്ടുന്നത് നിങ്ങൾ കണ്ടോ. അപ്പോൾ നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് ഒഴിക്കുന്ന വെള്ളം വളരെ കുറച്ച് മാത്രമേ ഒഴിക്കാവുള്ളൂ. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ പച്ചരിയും തേങ്ങായും ചോറും ഈസ്റ്റും കൂടെ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കി വെച്ച മിക്സാണ് പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ പുളിച്ചിരിക്കുന്നത്. അപ്പം നമ്മളത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ അപ്പം ചുടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുന്നേ നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ മാവൊക്കെ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ, നമ്മൾ സ്പൂണൊന്നും ഉപയോഗിച്ചല്ല കേട്ടോ, കൈ കൊണ്ട് വേണം നമ്മൾ ഈ മാവൊക്കെ പുളിപ്പിക്കാൻ വേണ്ടിയുള്ള മാവുകൾ കൈ കൊണ്ട് വേണം നമ്മൾ ഇളക്കാൻ. എന്നിട്ട് അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഈ മാവൊന്ന് കലക്കി വെക്കണം. ആ മാവ് കലക്കി വെച്ച് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് റെഡിയാകും. അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓരോ പ്രാവശ്യവും അപ്പത്തിന് വേണ്ടിയിട്ട് കണ്ടോ അതിനകത്തെല്ലാം ബബിൾസ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി നമ്മുടെ ഈ ഒരു അരി പുളിച്ചതായിരുന്നു രാത്രി മുഴുവൻ നമ്മൾ വെച്ച്.
അപ്പോൾ മാവ് അരച്ച് വെച്ച് ഒന്നര മണിക്കൂർ ആകുമ്പോഴത്തേക്ക് ആ മാവ് നല്ല സെറ്റായിട്ടുണ്ടാവും. നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓരോ പ്രാവശ്യവും അപ്പത്തിന് ഒഴിക്കാൻ നേരത്തെ ഇങ്ങനെ മാവ് കലക്കി കലക്കി എടുക്കാതെ കൊണ്ട് ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രം നന്നായിട്ട് മാവിങ്ങനെ കലക്കി നല്ല ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് കലക്കിയൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് നമ്മൾ ഓരോ പ്രാവശ്യവും അപ്പം ചുടാൻ വേണ്ടിയിട്ട് മാവ് കോരുവാണെങ്കിൽ നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചുടുന്ന അപ്പം വരെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പച്ചട്ടി വെച്ച് ചൂടാക്കി അതിലേക്ക് സാധാരണ അപ്പം ചുടുന്ന പോലെ തന്നെ ഒഴിച്ചിട്ട് ദേ ഇതുപോലെ കറക്കി, ഈ കറക്കിനൊക്കെ ഭയങ്കര ഒരു ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് കറക്കി മൂടി വെച്ച് നമ്മൾ നമ്മുടെ അപ്പം ചുടാൻ പോവുകയാണ്. അപ്പോൾ അപ്പം വേകാൻ വലിയ സമയമൊന്നും വേണ്ട കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കാവ്യമാധവൻ പറയുന്ന പോലെ കൊലിസിട്ട പോലത്തെ palappamമൊക്കെ ആക്കാം. ഇച്ചിരി നേരം കൂടെ വെച്ച് അതിൻ്റെ സൈഡൊന്ന് മൊരിയിച്ചെടുത്താൽ മതി. ഇവിടെ പിന്നെ സൈഡ് മൊരിഞ്ഞ അപ്പം എനിക്കല്ലാതെ വേറെ ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സൈഡ് മൊരിയിക്കാതെ എടുക്കുന്നത്. പക്ഷേ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി അപ്പമാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു. നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടോ, നല്ല ഇതായിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ആടുന്നുണ്ടോ ആ ഒരു അപ്പം. അപ്പോൾ നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള അപ്പം ചുട്ടെടുക്കുക. ബാക്കി മാവുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെക്കുക. വീണ്ടും അപ്പം ചുടേണ്ട സമയത്തെടുത്ത് ആ തണുപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചുട്ടെടുക്കുക. അതാണ് അതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നല്ല അടിപൊളി തലേദിവസം മാവൊക്കെ കലക്കി വെച്ചിട്ട് അത് പുളിക്കാതെയൊക്കെ പോയി പലരുടെയും അപ്പമൊക്കെ ഫ്ലോപ്പായി പോകാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല. ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.